Hi guys, welcome back. Bigg Boss season സെവന്റെ പത്താമത്തെ എപ്പിസോഡിന്റെ റോസ്റ്റിംഗ് വീഡിയോ ആണ് സുഹൃത്തുക്കളെ ഇത്. ആൻഡ് ഒമ്പതാമത്തെ എപ്പിസോഡിന്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ മെയിൻ ചാനലായിട്ടുള്ള സാത്താൻ ത്രീ ടു വണ്ണിലാണ്. അപ്പം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഒന്നെങ്കിൽ വീഡിയോ നമ്മുടെ ഇവിടെ എല്ലാ ദിവസവും കണ്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മെയിൻ ചാനലിലോട്ട് ഒന്ന് പോയി നോക്കുക. ചിലപ്പോൾ അവിടെ ആയിരിക്കും, ഇവിടെ ആയിരിക്കും നമ്മൾ മെയിനായിട്ട് ഇടുക. എന്നാലും അത്രയ്ക്ക് അത്യാവശ്യമുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും നമ്മൾ അപ്പുറത്തെ ചാനലിനകത്തോട്ട് കൊണ്ടിടുക. അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ റോസ്റ്റിംഗ് വീഡിയോ ഇവിടെ തന്നെ ആയിരിക്കും കണ്ടിന്യൂ ചെയ്യുക. അപ്പം ഇന്നത്തെ എപ്പിസോഡിലോട്ട് നോക്കുമ്പോഴത്തേക്കിന് Renu Sudhi ആ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതായത് Renu Sudhiയുടെ അച്ഛൻ തങ്കച്ചൻ, നമ്മുടെ തങ്കണ്ണനാണെങ്കിൽ കൊല്ലം സുധിച്ചേട്ടന്റെ മുന്നിൽ വെച്ച് Renu Sudhiനെ മർദ്ദിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് ചെലവ് കൊടുപ്പ് ടീംസിന് സഹിക്കുവോ? സ്വന്തം തന്തയാന്ന് പറഞ്ഞാൽ അതൊന്നും ആർക്കും അറിയേണ്ട ആവശ്യമില്ല. ഓക്കെ, പിന്നെ എൻ്റെ വീഡിയോസിനകത്ത് ലാസ്റ്റ് ഇട്ട വീഡിയോസിനകത്തൊക്കെ കമന്റിൽ കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട്, അതായത് കുറേയൊക്കെ രേണുവിന്റെ പി ആർ, അതല്ലാതെ ഒന്ന് രണ്ട് പേര് പറഞ്ഞേക്കുന്ന കാര്യമാണ്, ഞങ്ങൾ എപ്പിസോഡ് കണ്ടതാണ്, പിന്നെ എന്തിനാണ് നീ ഇതിങ്ങനെ പറയുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ. ബ്രോ, ഇതൊരു റോസ്റ്റിംഗ് വീഡിയോ ആണ്, ഇതിനകത്തുള്ള കുറച്ച് ഫൺ എലമെന്റ് മാത്രമാണ് നമ്മൾ ഇങ്ങോട്ട് എടുക്കുന്നത്. ഒപ്പം തന്നെ ഇതിനകത്ത് എപ്പിസോഡ് കാണാത്ത കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള പല ആൾക്കാരും വന്നിട്ട് എന്നെ പോലെ വീഡിയോസ് ചെയ്യുന്ന പല ആൾക്കാരുടെ ഇതൊക്കെയാണ് വന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു എപ്പിസോഡിൽ നടന്നിരിക്കുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം അതിനെ ആ ഒരു സെൻസിൽ മാത്രം കാണുക. അതല്ല നിങ്ങൾ എപ്പിസോഡ് കണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വരണ്ടേ, പ്രശ്നം തീർന്നില്ലേ? ഇതൊരു റോസ്റ്റിംഗ് വീഡിയോ ആണ്, എത്ര പറഞ്ഞാലും മനസ്സിലാവും. അതാണ് ഞാൻ എല്ലാ വീഡിയോക്കകത്ത് എടുത്തെടുത്ത് പറഞ്ഞത്. എന്താണെങ്കിലും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിനകത്തോട്ട് പോകാം. ആദ്യം തന്നെ നെവിനെ കുറിച്ചിട്ട് അനുമോള് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ എന്താ സംഭവിച്ചെന്നുള്ളത് അറിയാമല്ലോ. അതായത് നെവിനാണെങ്കിൽ അനുമോളും ശൈത്യയും കൂടെ കിടക്കുന്നതിൻ്റെ ആ ഒരു ബെഡിലാണെങ്കിൽ വന്നിട്ട് നെവിൻ ചാടിക്കേറുന്നു. എന്നിട്ട് എനിക്ക് നിങ്ങളുടെ കൂടെ കിടക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് തക്കാളി കടിക്കുന്നു, കാര്യങ്ങളൊക്കെ കാണിച്ചേക്കായിരുന്നു. എന്തായാലും അനുമോള് പറയുന്നത് കേൾക്കാം.
അതിന് വീണ്ടും എന്നിട്ട് പറയല്ലേ, എനിക്ക് രണ്ട് ചേച്ചിമാരുടെ സ്നേഹം വേണം.
രണ്ട് ചേച്ചിമാരുടെ സ്നേഹം വേണം പോലും നെവിന്. രണ്ട് ചേച്ചിമാര് മാത്രമല്ല, രണ്ട് ചേട്ടന്മാരുടെ സ്നേഹം വേണം. നെവിനവിടെ ഭയങ്കര വിഷയമാണ് കേട്ടോ.
ചെയ്യണം പെട്ടെന്ന്.
ആ ഇതാ അത് തുറന്നിട്ട് പോയി.
ടാസ്ക്.
ഇനി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിന്റെ പിന്നാലെ ഒരാൾ കൂടി നടക്കണം.
ഇത് രാവിലത്തെ കിച്ചണിൽ നടന്നിട്ടുണ്ടായിരുന്ന അടിയും വഴക്കാണ് സുഹൃത്തുക്കളെ. ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉച്ചയ്ക്ക് കൊടുത്തു എന്നുള്ള രീതിയിലുള്ള താമസിച്ചു എന്നൊക്കെ അവിടെ ഇവിടെയൊക്കെ വഴക്കൊക്കെ ഇവരുണ്ടായിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ഈ ഒരു ഓവൻ തുറന്നിട്ടിട്ട് നമ്മുടെ ജിസേൽ തക്കര പോയിട്ടുണ്ടായിരുന്നു. ഈ പെണ്ണും കൂടെ ഭയങ്കര വിഷയമാണ് കേട്ടോ. അതിനെപ്പറ്റിയിട്ട് നമുക്ക് ഇങ്ങോട്ട് സംസാരിക്കാം. ഇത് തുറന്നിട്ടിട്ട് പോയി അതിനെപ്പറ്റിയിട്ട് അനീഷ് അവിടെ സംസാരിച്ചു. ഇത് കേട്ടോണ്ട് നമ്മുടെ ശരികയുണ്ടല്ലോ, സരികയാണെങ്കിൽ എന്തായാലും ഈ ഒരു എവിക്ഷനിലോട്ടൊക്കെ പോകാനൊക്കെ ഉള്ളൊരു സാധ്യതയിലൊക്കെ ഇങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയിലൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളപ്പോൾ ഇവർക്ക് എന്തെങ്കിലും കണ്ടന്റ് ഇത്രയും ദിവസമായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കണ്ടന്റ് കൊടുക്കണമല്ലോ. ഇവർ വിചാരിക്കുന്ന കണ്ടന്റ് എന്ന് പറയുന്ന അടിയും വഴക്കുണ്ടാക്കുന്നത് മാത്രമാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് കാര്യം. അവിടെയുള്ള എല്ലാ ആൾക്കാരും അത് മാത്രമേ ഇപ്പം ചെയ്യുന്നുള്ളൂ. അപ്പൊ ഇത് കേട്ടിട്ട് വന്നിട്ട് എന്താണ് അത് നിങ്ങൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ വെറുതെ ആവശ്യമില്ലാതെ അനീഷിന്റെ അണ്ണാക്കിലോട്ട് കൈയിടാൻ പോയിട്ടുണ്ട്. ബാക്കി കേൾക്കാം.
നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, അത്രേ ഉള്ളൂ. ഞങ്ങൾ ഇവിടെ പലതും പറയും കിച്ചൺ ആവുമ്പോ. ഓക്കെ, ആ പലതും പറയും.
അങ്ങനെ പലതും പറയാൻ പറ്റുമോ?
ഞങ്ങളുടെ ടീമിൽ.
ഈ പടക്കക്കടയുടെ മുന്നിൽ നിന്നിട്ടാണെങ്കിൽ സിഗരറ്റ് വലിച്ചിട്ട് അതിന്റെ കുറ്റി ആ പടക്കക്കടക്കകത്തോട്ട് എറിഞ്ഞിട്ട് അത് പടകിയോ പടക്കക്കട പൊട്ടി തെറിച്ചേ എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അനീഷിന്റെ അണ്ണാക്ക് കൈയിട്ട് കഴിഞ്ഞാൽ അനീഷ് കടിക്കുന്നുള്ളത് അറിയാം. അനീഷ് നോക്കിക്കണം, ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറ, തിരിച്ച് രണ്ട് വർത്താനം പറയണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയുള്ളപ്പോൾ ചെന്ന് കയറി കൊടുത്തേക്കാണ് അനീഷിന്റെ അണ്ണാക്കിനകത്തോട്ട്. അറിയാലോ, അനീഷ് പിന്നെ വിടൂല, ഒരേ സാധനം റിപ്പീറ്റ് അടിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഒരു ഓവൻ ഒരാൾ തുറന്നിട്ട്
ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ എന്ന് പറയുന്നത് പോലെ അനീഷ് എവിടെയുണ്ടോ അവിടെ നമ്മുടെ അപ്പാനി ശരത്ത് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും സുഹൃത്തുക്കളെ. അവിടെ അനീഷ് എന്നുള്ളൊരു പേര് കേട്ട് കഴിഞ്ഞാൽ അപ്പോൾ അനീഷിന്റെ ചോര തിളക്കിയാണ്, അപ്പൊ അവിടെ ചാടി വീഴും. ചോ അനീഷും പോട്ട് ശരത്തിന്റെ ചോര തിളക്കിയാണ്, അപ്പൊ അവിടെ അങ്ങ് ചാടി വീഴും.
എന്ന രീതിയിൽ എവിടെ നിന്നാണ് പ്രശ്നം തുടങ്ങിയതെന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം.
ക്യാപ്റ്റനും കിട്ടി. വന്നു പോയ എല്ലാ ആൾക്കാർക്കും അനീഷ് നല്ല രീതിയിൽ വൃത്തിക്ക് വെടുപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. ശരീരം വന്ന് എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വന്നതാണ്. ഇത് ചോദിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നീട് ഇത്രയും കമ്പോള വിഷയങ്ങളാണ് അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്.
ചങ്കുറ്റത്തോടെ പറഞ്ഞിരിക്കും.
ഇത്രയും സീരിയസ് വിഷയങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് സരികയും നെവിനോട് എന്നിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ പറ്റുന്നടേ ഇതൊക്കെ?
അതെ, അരിക്കൊമ്പൻ തന്നെയാണ്.
ഹരിക്കൊമ്പനാ? എന്തൊക്കെയാണ് വിളിച്ച് പറഞ്ഞോണ്ടിരിക്കണേ?
ചേട്ടൻ ഒച്ചയിട്ടാണ് ബാക്കിയുള്ള ഷാനവാസിക്ക പോലെ ചേട്ടൻ ഒച്ചയിട്ടാണ്.
ഇത് ഇതുവരെ തീർന്നില്ല ഇവിടെ. അവര് വലിയ കാര്യം അരിക്കൊമ്പനെ മറ്റേ കൊമ്പനെന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. ഇവിടെ ഇപ്പോഴും ഇവരുടെ ഡാൻസ് തീർന്നിട്ടില്ല.
എനിക്ക് വിശക്കുന്നു, അതിനാണ് ഞാൻ വന്ന് അന്വേഷിക്കുന്നത്.
വിശക്കുന്നുണ്ടെങ്കിൽ വായി ഭക്ഷിച്ചോ, അതാ നല്ലത്.
സംഭവം പറഞ്ഞേക്കുന്ന തോന്നിവാസമാണെങ്കിലും കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ഇതിന് നമ്മുടെ ബെന്നി സെബാസ്റ്റ്യനാണെങ്കിൽ പകരം വീട്ടുന്നുണ്ട് സുഹൃത്തുക്കളെ. അത് ക്ലാസിക് ആയിരുന്നു, അല്ലെങ്കിൽ എപ്പിക്ക് സാധനമായിരുന്നു കേട്ടോ തിരിച്ച് ഈ പകരം വീട്ടിയേക്കുന്നത്. അത് നമുക്ക് പറയാം. അതിന് മുന്നേ രേണുസുധിന്റെ ഇടയ്ക്ക് നിന്നിട്ട് എന്തോ ഒന്ന് പറയുന്നുണ്ട്. എന്താണ് രേണുസുധി പറഞ്ഞാട്ടെ?
എനിക്ക് ടൈമുണ്ട്, എനിക്ക് ടൈമുണ്ട്,
ഗുളികയൊക്കെ കഴിക്കാനുള്ളവരൊക്കെ ഉണ്ട്. അവരോട് ചോദിച്ചതേ ഉള്ളൂ. അതിന് ഈ അനീഷ് ഇങ്ങനത്തെ വർത്താനാണ് പറയുന്നത്. വായു ഭക്ഷിക്കാൻ.
എനിക്ക് ടൈമുണ്ട്.
അതാണ് അതിന് ചുമ്മാരി വർത്താനാണെന്ന് പറയുന്നേ. വയ്യാത്ത കൊച്ചാന്നേ, വയ്യാത്ത കൊച്ചിന് കൃത്യസമയത്ത് മരുന്ന് കഴിക്കാനുള്ളതാണ്. അപ്പൊ നിങ്ങളിങ്ങനെ ഫുഡ് ലേറ്റ് ആയി കഴിഞ്ഞാൽ കൊച്ചെങ്ങനെ മരുന്ന് കഴിക്കും?
നിന്ന് വർത്താനം പറഞ്ഞ ആ തുപ്പലെല്ലാം കൂടെ അതിനകത്ത് വീഴും മിക്കവാറും.
പറ ചെന്നിട്ട്.
ബെന്നി സെബാസ്റ്റ്യൻ ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നീട് അവിടെ നടന്നിട്ടുണ്ടായിരുന്നത് കമ്പോള വിഷയമാണ്. ഇത് കേട്ടിട്ടാണെങ്കിൽ ഷാനവാസ് എന്നിട്ട് അനീഷിൻ്റെ അടുത്ത് പറയുകയാണ്, എടാ തുപ്പല് തെറിച്ച് ആ ഒരു സംസാരിക്കുമ്പോൾ ഫുഡിനകത്തൊന്നും വീഴല്ലെന്ന് പറയുകയാണേ.
തുപ്പലും തെറിക്കാത്ത രീതിയിൽ സംസാരിക്കണം, എല്ലാവർക്കും കഴിക്കാനുള്ളതാണ്.
നീ പോടാ.
ഷാനവാസ് ഇത് പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. അനീഷിന്റെ അണ്ണാക്കിലോട്ടാണല്ലോ കയറി പോയേക്കുന്നേ. പിന്നീട് നടന്നത് അറിയാലോ, ദാ കണ്ടോ. ഇത്രയും കമ്പോള വിഷയം ഉണ്ടാക്കിയിട്ടാണെങ്കിൽ ബെന്നി അവിടുന്ന് സൈഡിൽ നിന്ന് എൻ്റെ അടുത്ത് നീ വായു വശിക്കയില്ലേ, എന്നാ അവിടെ കിടന്ന് അനുഭവിക്കടാ, വിഷയം ഉണ്ടാക്കി കൊടുത്തന്നേ.
ഞാൻ പറയും,
ഹലോ ശുഷ് ശുഷ്, ഇതെന്തോ ശുഷ്, എന്തൊക്കെയാണ് നേഴ്സറി പഠിക്കുന്ന ശുഷ്.
നിന്റെ പണിയോക്കടാ, നിന്റെ പണിയോക്ക.
നിന്റെ പണി നോക്കടാന്ന്. ആദ്യമാണെങ്കിൽ അവർ കുണ്ടിയും കൊണ്ട് പോലും മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഇപ്പം താണ്ട് ഇങ്ങനെ പറഞ്ഞു, പോയി നിന്റെ പണി നോക്കടാ ചെറുക്കാന്ന്. ആരും കണ്ടില്ല. വല്ലാത്തൊരു ക്ഷീണം. ഇനി കുറച്ചു നേരം ആരും അവിടെ പോയിട്ടിരുന്ന് റെസ്റ്റ് ചെയ്യട്ടോ.
ഞാൻ നിന്നെ പോലല്ല.
ഇതെന്തോന്നറിയാ മത്സ്യകന്യക ഉണക്കാനിട്ടേക്കുന്ന.
അല്ല, അനാവശ്യം വിളിക്കരുത്.
ഇത് ഒനിയലിനെ കയറിയിട്ട് നേരെ നമ്മുടെ അക്ബർ ആണെങ്കിൽ തെറി വിളിക്കുകയാണ് സുഹൃത്തുക്കൾ. കാര്യം പൊട്ടിപ്പൊളിഞ്ഞങ്ങ് തെറി അങ്ങ് വിളിച്ചു. ഇത് നേരെ നിന്നിട്ട് ഇവര് ബിഗ് ബോസിൻ്റെ അടുത്ത് ക്യാമറ നോക്കിയിട്ട് ഷാനവാസ് ഒനിയലോട് എന്നിട്ട് പറയാ, ബിഗ് ബോസ് അക്ബർ ആണെങ്കിൽ ഞങ്ങളെ തെറി വിളിച്ച് കേട്ടോ, ഇത് നിങ്ങൾ ചോദ്യം ചെയ്യണില്ല, ഞങ്ങൾ പറഞ്ഞു കൊടുക്കും.
ഞങ്ങൾ തൂക്കി പിടിക്കും. ഇത് ഹൈലൈറ്റ് ചെയ്യും, ഇത് പിടിക്കും. ഒരു പെണ്ണിനെ നീ വിളിച്ചോ.
നീ എന്താണ്? നീ നീ തീർന്ന്.
ഒരു
നീ തീർന്നടാ, നീ തീർന്ന്, നീ ഇവിടെ ഹോൾസെയിലും ചെയ്യൂല, റീറ്റെയിലും ചെയ്യൂല, ഒന്നും ചെയ്യൂല, നീ തീർന്നടാ, നീ തീർന്ന്.
അഭി എന്താ ഇടപെടാഞ്ഞേ?
അബി ഇടപെടൂല. അബിര അല്ല, ഇടപെടൂല.
ഇങ്ങനെ ന്യൂട്രൽ ആവണ്ട, അവന് ഇടപെടാറുന്നല്ലോ.
കാര്യം ഇടപെട്ട് കഴിഞ്ഞാൽ അബി പൊളിയെന്നറിയാം. നല്ല വിളയമകം.
നല്ല വെള്ളം
ഏ
ഇവര് പറഞ്ഞ കാര്യമാണ് കേട്ടോ. സാധാരണ ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോഴത്തേക്കിന് ഡോക്ടർ റോബിനെ ആവാഹിച്ചിട്ട് അഭിലാഷ് അഭിശ്രീ ആണെങ്കിൽ വന്നിട്ട് കൊരവള്ളി പൊട്ടിക്കുന്ന ഒരു പരിപാടി കാണിക്കാറുള്ളതാണ്. പക്ഷെ എന്ത് പറ്റിയെന്നറിയത്തില്ല, ഇന്ന് എന്ത് പറ്റി? ഈ റോബിൻ ഇന്ന് മനസ്സിലോട്ട് ആവാഹിച്ച് കയറിയില്ലേ? എന്തായാലും ഇന്നത്തെ വഴക്കിനകത്തൊന്നും വലിയ രീതിയിലൊന്നും നമ്മുടെ അഭിശ്രീനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
എന്റെ വായിന്ന് വരും, ഞാൻ ലോക്കലാ.
ആ അപ്പൊ
എന്റെ വായിന്ന് തെറി സാധാരണ സാധാരണ കേരളത്തിൽ എല്ലാവരും പറയണ തെറിയത്.
ലാലേട്ടൻ വരുമ്പോഴും ഇത് തന്നെ പറയണം. ഇത് നിങ്ങൾ ഓർത്ത് വെച്ചോ, ഇതാണ് അക്ബർ പറഞ്ഞേക്കുന്നത്. ഇനി ലാലേട്ടന്റെ എപ്പിസോഡിൽ ഇതിന് വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവും, ഇതിനൊരു മാറ്റം ഉണ്ടാവും. അയ്യോ ലാലേട്ടാ, സോറി ലാലേട്ടാ, ഞാനത് അറിയാതെ പറഞ്ഞു പോയി ലാലേട്ടാ. നമുക്ക് കേൾക്കാം.
ഈ മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു മിഡ് വീക്ക് സസ്പെൻഷനാണ്.
ഇതൊരു വല്ലാത്ത പരിപാടിയായി പോയിട്ട്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സീസൺ സെവൻ ആണ് നമ്മുടെ വലിയ മുതലാളി പറയുന്നത്, ഇപ്പൊ പറയുന്നത് പിന്നീട് മാറ്റി പറയും, എന്നിട്ട് നേരെ ഒരു ന്യായീകരണം പറയും, ഇത് സീസൺ സെവൻ ആണ്, പണി ഏഴിന്റെ പണിയാണെന്നുള്ള അറിയാമല്ലോ. അപ്പം ആദ്യം ഇവർ പറഞ്ഞേക്കുന്നത് മിഡ് വീക്ക് എവിക്ഷൻ ആണെന്നുള്ളതാണ്, ഇപ്പൊ പറയുന്നത് സസ്പെൻഷൻ ആണെന്നുള്ളത്. ഈ സസ്പെൻഷൻ എന്ന് പറയുന്നത് ഇവരെ പിന്നീട് നേരെ ഏതൊരു മുറിയിൽ ഒറ്റയ്ക്കാക്കിയിട്ട് ക്യാമറ ഇല്ല മൈക്കില്ലാത്ത ഒരു മുറിയിലോട്ട് മാറ്റി കുറച്ച് ദിവസം മാറ്റുകയാണ്, അവിടെ അങ്ങനെ മാറ്റി നിർത്തുകയാണോ അതിനുശേഷം ഇവർ എവിക്റ്റ് ആയിട്ട് പുറത്തോട്ട് പോവുകയാണോ എന്നുള്ളത് പിന്നീട് അറിയിക്കുന്നതായിരിക്കും എന്നുള്ള കാര്യങ്ങളോട് ഇവിടെ വലിയ മുതലാളി പറയുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ഞാൻ ആലോചിച്ചിട്ട് ഇവിടെ ഈ ആദ്യത്തെ ആറ് പേരിനകത്താണെങ്കിൽ, അല്ലെങ്കിൽ ഈ മിഡ് വീക്ക് എവിക്ഷന് നിൽക്കുന്ന ആറ് പേരിനകത്താണെങ്കിൽ മെയിനായിട്ട് അനീഷുണ്ട്, Renu Sudhi. Renu Sudhi ആണെങ്കിൽ എങ്ങനെ ഈ വീട് വിട്ട് പുറത്തു പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ് Renu Sudhi. രണ്ടാമത്തെ അനീഷിന്റെ കാര്യം പറയുമ്പോൾ അവിടെ അത്യാവശ്യം കണ്ടന്റ് കൊടുത്തോണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ബിഗ് ബോസിന് എന്തെങ്കിലും ചെയ്യുന്നത് സംഭവം irritating star of the Bigg Boss season seven ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്ന അനീഷല്ലേ. അപ്പം അനീഷ് കൂടെ പോയി കഴിഞ്ഞാൽ അവിടെ ആര് കണ്ടന്റ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ വലിയ മുതലാളിയുടെ ടെൻഷൻ. അതുകൊണ്ട് മാറ്റിയതാണോ എന്ന് അറിയത്തില്ല. എന്താണെങ്കിലും ഇത് കഴിഞ്ഞിട്ട് അവർക്കൊരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. അതായത് ഇതിൽ എണീച്ചിരിക്കുന്ന ഓരോ ആൾക്കാർക്കുമാണെങ്കിൽ അഞ്ഞൂറ് ഷോപ്പിംഗ് പോയിന്റ് വീതം ഓരോ ആൾക്കാർക്ക് വീതം ഉണ്ട്. ഇപ്പം ഇതിനകത്തുനിന്ന് രണ്ടാൾക്കാരെ ഇവർ സസ്പെൻഡ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആയിരം പോയിന്റ് കൂടി ഇവർക്ക് കിട്ടുന്നതായിരിക്കും. ഇത് കഴിഞ്ഞിട്ടാണ് ബിഗ് ബോസ് ഇവർക്ക് മറ്റേ കാവലാൾ എന്ന് പറയുന്ന ആ ഒരു ടാസ്ക് കൊടുക്കുന്നത്. ഇതിനകത്താണെങ്കിൽ ഈ ആറ് പേരിൽ ഓരോ ആൾക്കാരും വന്ന് നിന്നിട്ടാണെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള രണ്ടാൾക്കാരെ വിളിക്കണം. ആ രണ്ടാൾക്കാരെ വിളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ടാസ്ക് ചെയ്യാനെ കൊണ്ട് ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓരോ ആൾക്കാരും വന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ള ഓരോ ആൾക്കാരെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ഇതിനകത്ത് ഞെട്ടിച്ച് കളഞ്ഞത് അനീഷായിരുന്നു. അനീഷിന് വിളിച്ചാൽ വേറെ ആരും വരാത്തോണ്ടാണോ വേറെ ആരും വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണോ അറിയത്തില്ല. പക്ഷേ അനീഷ് ഇവിടെ കളിച്ചേക്കുന്ന കിഡിലൊരു സാധനം തന്നെയായിരുന്നു. അത് ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
സഹായിക്കാനായിട്ട് ശരത്താണ് ആദ്യത്തെ ഓപ്ഷൻ. എന്നെ ഏറ്റവും കൂടുതൽ ദേഷ്യം പിടിപ്പിച്ചിട്ടുള്ള വ്യക്തി എന്നെ ആപത്ഘട്ടത്തിൽ ആ, സ്നേഹിക്കുമെന്ന് ഞാൻ കരുതുന്നു, അനുമോൾ.
ഈ അനീഷിനെ ശരത്തുമായിട്ടും അനുമോളുമായിട്ടുള്ള ഇവരെ നേർക്ക് നേരെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അടിയാണ്. അറിയാലോ, അനുമോളുടെ കാര്യം പിന്നെയും വിട്ടേക്ക്, കരച്ചിലോളിയായിട്ട് ഒരു സൈഡിൽ മാറിയെന്ന് പറഞ്ഞേക്കാം. പക്ഷേ ശരത്തുമായിട്ട് എന്താണ്, ശരത്ത് കണ്ടു കഴിഞ്ഞാൽ നിന്നെ തീർക്കൂടാ, നിന്നെ ഞാൻ തേച്ചൊട്ടിക്കൂടാ, നിന്നെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കൂടാ എന്ന് പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അനീഷ്. അപ്പൊ അങ്ങനെയുള്ളപ്പം ആ അനീഷിനെ അനുമോളെയാണ് നമ്മുടെ അനീഷ് ആണെങ്കിൽ ചേ ആ ശരത്തിനെ അനുമോളെയാണ് അനീഷ് വിളിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിനകത്തുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ശരത്തും അനുമോളും കൂടെ ആണെങ്കിൽ ഇവനെ ഇപ്പം അനീഷിനെ തോപ്പിച്ചേക്ക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കളി ഗെയിം കളിച്ചു കഴിഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ചിലപ്പം ഇയാൾക്കെതിരെ നെഗറ്റീവ് അടിച്ച് വന്നേക്കാം, അതായത് ഈ ശരത്തിനും അനുമോൾക്കുമെതിരെ. അതല്ല അനീഷിനെ നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്യാണ് എന്നുണ്ടെങ്കിലാണെങ്കിൽ അപ്പം ആൾക്കാർ ഓക്കെ ഗെയിം സ്പിരിറ്റ് തന്നെ ആ ഒരു കാര്യം ചെയ്തു എന്നുള്ള രീതിയിൽ ഒക്കെ ആൾക്കാർ കാണും. ഇതിനകത്ത് അവർ അത്യാവശ്യം മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അവരെ ആ ഒരു ലോക്കിന്റെ ഭാഗത്ത് പോയി ഇച്ചിരി ഒന്ന് ലാഗായി പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് Renu Sudhi വിളിച്ചെടുത്തേക്കുന്ന രണ്ടാൾക്കാരെ കൂടെ കാണാം.
എന്നെ സഹായിക്കുമെന്ന് എനിക്ക് എനിക്ക് തോന്നുന്ന രണ്ടുപേരാണ് ബിൻസി, ശൈത്യ.
ഇനി എപ്പോഴാണെന്നറിയത്തില്ല ശൈത്യക്കും ബിൻസിക്കും രേണുസുധ വായിരിക്കുന്ന കേൾക്കേണ്ടി വരുന്നത്. കാര്യം സഹായിച്ച ആൾക്കാരുടെ അടുത്തെല്ലാം എന്താ കാണിച്ചതെന്നുള്ളത് അറിയാലോ. ആ എന്താണെങ്കിലും ഇതിനകത്ത് ശൈത്യയും ബിൻസി ആണെങ്കിലും ഭയങ്കര വീക്കാണൊന്നും ചെയ്യില്ല, അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ആൾക്കാർക്കിടയിൽ ചിലപ്പോൾ ഉണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവർ മാക്സിമം രേണുശേഷിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ശ്രമിക്കണം എന്നൊക്കെ ലൈവിനകത്തൊക്കെ ഇവരിങ്ങനെ കിടന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ജിസിൽ തക്കരയുടെ അടുത്തൊരു വിഷയം വരുന്നത്. ജിസിൽ തക്കരയ്ക്ക് ഇത് എത്ര വാണിംഗ് ആണ് നമ്മുടെ വലിയ മോലയിൽ കൊടുത്തേക്കുന്നത്. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ബിഗ് ബോസ് താൽക്കാലികമായിട്ട് നിർത്തി വെക്കുകയാണ് എന്നുള്ള രീതിയിൽ പോകാനെ കൊണ്ടുള്ള മെയിൻ കാരണം ഇതേ ജിസേൽ തക്കര തന്നെയാണ്. ഇവിടുത്തെ റൂൾ ബ്രേക്ക് ചെയ്യുക എന്നുള്ളൊരു കാര്യം തന്നെയാണ് പുള്ളിക്കാരി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബിഗ് ഹിന്ദി ബിഗ് ബോസിൽ പോയിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്കിന് എന്തോ വലിയ സംഭവമാണെന്നൊക്കെ ഉള്ളതാണ് കാണിച്ചു കൂട്ടല്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്ന ഡ്രസ്സ് ഉണ്ടല്ലോ, അതിൽ ഇവരുടെ ആണെങ്കിൽ ആ ഒരു ടോപ്പ് കീറിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഇവരൊരു ഇന്നർ പോലത്തെ എന്തൊരു സാധനമാണെങ്കിൽ ഇട്ടിട്ടാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ബിഗ് ബോസ് കൊടുത്തേക്കുന്ന ഒരു ഡ്രസ്സല്ല, ഓക്കെ ബിഗ് ബോസ് കൊടുത്തത് വേണം ഇടാനെ കൊണ്ട്. അതിനെ ചുറ്റിപ്പറ്റിയുള്ള ചില തർക്കങ്ങളും വഴക്കുകളും ഒക്കെയാണ് പിന്നീട് അങ്ങോട്ട് നടക്കുന്നത്.
അത് അവന്റെ പ്രോബ്ലം. നിനക്ക് കേട്ടാക്കി നീയും കേട്ടു.
ഞാൻ അവൻ്റെ അടുത്താ പറഞ്ഞു.
വല്ലവർ വല്ലത് ഇട്ടാ കുറെ കുശുമ്പാണ്.
കുശുമ്പ് അത് കുശുമ്പല്ല. ബിഗ് ബോസ് പറഞ്ഞ കാര്യം നമ്മൾ
കുശുമ്പാണ്. നീ എന്താ, നീ ഞങ്ങളെ അമ്മൂമ്മാണ്.
നമ്മുടെ ചക്കരക്കുട്ടിക്ക് ഈ കാണുന്ന ലുക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. വാ തുറന്ന തനിക്കച്ചറ, പ്രത്യേകിച്ച് മലയാളം സംസാരിക്കുമ്പോഴത്തേക്കിന് തനിക്കച്ചറ വർത്താനമാണ് പറയണേ.
ഇത് ഈ മെറ്റീരിയൽ നിങ്ങളുടെ മെറ്റീരിയലിന്റെ പോലെ അല്ല. ഇത് ആദ്യം കിട്ടണം. ഇത് കണ്ട, ഇത് കാണുന്നുണ്ടോ?
ഇത് കീറിപ്പോയെന്ന് പറയുമ്പോഴേ ജിസിൽ തക്കരൊക്കെ ആണെങ്കിൽ കറക്റ്റ് ഈ പറയുന്ന അത്യാവശ്യം മോഡലിംഗ് ആ ഒരു രീതിയിലൊക്കെ ആയതുകൊണ്ടൊക്കെ ആണെന്ന് തോന്നുന്നു ബിഗ് ബോസിന്റെ ഒരു പ്രത്യേക പരിഗണന കാര്യങ്ങളൊക്കെ എന്താണെങ്കിലും കൊടുത്തേക്കുന്ന ഡ്രസ്സിങ്ങിലാണെങ്കിലും ജിസേൽ തക്കരയ്ക്ക് കിട്ടിയിട്ടുണ്ട്. കാര്യം അത്യാവശ്യം നല്ല ഡ്രസ്സൊക്കെ തന്നെയായിരുന്നു കൊടുത്തത്. പക്ഷേ ജിസേലിനാണെങ്കിൽ അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല സുഹൃത്തുക്കളെ. ഇച്ചിരി ലൂസാണ്, അവിടെ കീറി പോകാനെ കൊണ്ട് എന്തെങ്കിലും ടാസ്ക് അവർ ചെയ്തിട്ടില്ല, അത്രയും ശരീരം അനങ്ങുന്ന പോലത്തെ വലിയ പരിപാടികളൊന്നും അവരവിടെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് കീറിപ്പോയി, അത് വലിയ സംശയം ഉണ്ടാക്കുന്ന ഒരു സാധനം തന്നെയാണ്. ജിസേൽ തക്കര ആരും കാണാതെ നൈസായിട്ടൊന്ന് കീറിക്കളഞ്ഞാൽ ഇതേ സാധനം തന്നെ പറയാം, ഇത് കീറിപ്പോയി ഞാൻ എന്ത് ചെയ്യാൻ പറ്റും, ഇത് കണ്ടോ ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടിയ പോലത്തെ തുണിയല്ല എനിക്ക്, ഇത് വേറെ മെറ്റീരിയലാണ് ഇതിൻ്റെ എന്നൊക്കെയാണ് നമ്മുടെ ജിസേൽ തക്കര പറയുന്നത്.
ഞങ്ങൾക്ക് ഹൈറ്റ് ഒക്കെ വെയിറ്റ് ഒക്കെ ഉണ്ട്. നിന്റെ പോലെ ചെറുതല്ല.
ഹൈറ്റിനെ പറയേണ്ട ആവശ്യമില്ല, ഹൈറ്റിനെ പറയേണ്ട ആവശ്യമില്ല.
പറയും ഞാൻ.
കാരണം ഞാൻ പറഞ്ഞില്ലേ, വാ തുറന്ന കച്ചറയാണ്. ഇവിടെ അനുമോളെ ആണെങ്കിൽ ബോഡി ഷേമിംഗ് ആണ് ചെയ്തിരിക്കുന്നത്, ഹൈറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതെ, അത് ഭയങ്കര മോശമായി പോയി കേട്ടോ. അതൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. ജിസേൽ തക്കര അങ്ങനെ വായി തോന്നുന്നു എന്തും വിളിച്ച് പറയാന്നുള്ളതാണ് ഈ വിചാരിച്ചേക്കുന്നത്. പിന്നെ നമ്മുടെ അനുമോളാണല്ലോ, ഈ മോകാനിരുന്ന പട്ടിയുടെ തലേ തേങ്ങ വീണെന്ന് പറയുന്ന പോലാണ് അനുമോളുടെ കാര്യം. കരയാനെ കൊണ്ട് എന്തെങ്കിലും സാധനം കിട്ടിയാൽ മതി, അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്.
പണ്ട് മുതലേ ഹൈറ്റിന്റെ പേരിൽ ഞാൻ
അതെഴുതി ഇവിടെ വന്നത് ബോൾഡായിട്ട് നിൽക്കാനല്ലേ?
അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് കരയണത്?
ഇവിടെ വന്ന ബോൾഡായിട്ട് നിൽക്കാനല്ലേ?
അത് അത് കുഴപ്പമില്ല.
അനീഷും ഷാനവാസൊക്കെ വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ ഈ ഒരു കാര്യത്തിൽ അനുമോളെ നമുക്ക് റോസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് അനുഭവിച്ചേക്കുന്ന, അല്ലെങ്കിൽ ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട് അനുമോള് പല സ്ഥലങ്ങളിൽ പോകുമ്പോഴാണെങ്കിൽ ഹൈറ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ അവഗണിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ള രീതിയിൽ. ഇപ്പം ഇത്തരം ബോഡി ഷേമിങ് കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അത് വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ആ ഒരു കാര്യത്തിൽ അനുമോളുടെ ഈ ഒരു സങ്കടം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ജിസേൽ, ഇത് മൂന്നാം തവണയാണ് നിങ്ങളോട് പറയുന്നത്, ഇനി ആവർത്തിക്കരുത്.
ബിഗ് ബോസ് എനിക്കൊരു ഔട്ട്ഫിറ്റ് കീറിയെങ്കിൽ ഞാൻ എന്നാ ചെയ്യാനാ?
Sorry Bigg Boss.
ഞാൻ ഇത് ഇട്ട് നടക്കാവോ? നിങ്ങൾ പറ.
എല്ലാവർക്കും.
ഇവർക്ക് മലയാളം മുറി മലയാളം മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ടാണെങ്കിൽ ഇത് എന്നത്തേക്ക് ഞാൻ ഞാൻ ഇരുപത്തിയോട് നടക്കാനോ. കഴിഞ്ഞ വർഷമാണെങ്കിൽ ജാൻമണിയുടെ സംസാരമാണെങ്കിൽ ഭയങ്കര രസമായിരുന്നു, ഒന്നും മനസ്സിലാവത്തില്ല. ഇത് പിന്നെ ഇച്ചിരി മനസ്സിലാവുന്നെങ്കിലും നമുക്ക് പറയാം.
അപ്പൊ ഞാൻ ഇത് കണ്ട, ഇതെല്ലാം ബിഗ് ബോസ് ആണ്. ഇത് കണ്ട, ഇതൊക്കെ എനിക്ക് ഇത് ഗഞ്ചിയല്ലേ?
ഇത് കഞ്ഞിയാണെങ്കിലും പയറാണെങ്കിലും ബിഗ് ബോസിന് തിരിച്ചു കൊടുക്കണം. ഇത് റൂൾ ബ്രേക്ക് എന്നൊരു പരിപാടിയാണ് പൊന്നു പെണ്ണുപിള്ള നിങ്ങൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അങ്ങനെ ഒരു നെവിൻ നെവിൻ്റെ ലോകത്താണ് കേട്ടോ. അവിടെ പോയി മോഷണം നടത്തുക, ഫുഡ് ഉണ്ടാക്കുക, തന്നെ ഇരുന്നാണെങ്കിൽ ആരും കാണാത്ത ഗ്ലാസ്സിനകത്തൂടെ വെച്ചടിച്ച് കയറ്റുക. ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ നൂറ ഇത് കണ്ടുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നൂറയ്ക്ക് ഇത് കഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്.
ഒന്നും ഇല്ല, വാ ഇങ്ങോട്ടേക്ക്.
എടാ ക്യാമറയുണ്ടെടാ, നീ എന്തേ കാണിക്കുന്നേ? ആ കുട്ടിക്കൊരു പാർട്ട്ണർ ഉള്ളതാണ്. എടാ ഇതൊക്കെ ഡോണ്ട് കേട്ടോ, അനുമോള് പറഞ്ഞതാണ്, നീ വിഷയമാണ്, രണ്ട് ചേച്ചിമാരുടെ സ്നേഹം കിട്ടണം, ശരിയല്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ കൂട്ടത്തിൽ ഒരു കള്ളിയും കൂടെ വേണമല്ലോ, അതായത് ഒരു പാർട്ട്ണർ കൂടെ വേണമല്ലോ പൊക്കി കഴിഞ്ഞാൽ. അതിന് വേണ്ടിയിട്ട് നൂറയ്ക്കാണെങ്കിൽ കുറച്ച് സാധനമാണെങ്കിൽ കഴിക്ക് കഴിക്ക് മുളി കഴിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് പറയുന്നുണ്ട് കണ്ടോ, ഈ കൃത്യത്തിലാണെങ്കിൽ നീയും പങ്കു ചേർന്നിട്ടുണ്ട്, ഇനി നീയും കള്ളിയാണ്, എൻ്റെ കൂടെ തന്നെ കള്ളിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടായിരുന്നു ആ കാവലാൾ എന്ന് പറയുന്ന ഒരു ടാസ്ക് ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് ഇവിടെ കുറെ ബോക്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആദ്യത്തെ ബോക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം നിറച്ചേക്കാണ്. അതിനകത്താണെങ്കിൽ കളർ വെള്ളമാണ്. അതിനകത്ത് കുറെ താക്കോലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് തപ്പി എടുത്തിട്ട് രണ്ടുപേരാണല്ലോ സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിലൊരാളാണെങ്കിൽ ഇത് തപ്പി എടുത്തിട്ടാണെങ്കിൽ വന്നിട്ട് ഫ്രണ്ടിൽ കിടക്കുന്ന ആ ഒരു ബോക്സ് തുറക്കണം, ആ ലോക്ക് അഴിക്കണം. ലോക്ക് അഴിച്ചിട്ട് അതിനകത്തുള്ള സാധനങ്ങൾ ഈ മുട്ട് മുറിയാതിരിക്കാനും ഒക്കെയുള്ള നമ്മുടെ ഗില്ലിക്കകത്തുള്ള സാധനം ഇല്ലോടെ ലാസ്റ്റ് മറ്റേ ചെവുക്കല്ലിന് തൃശ്ശൂർ അടിക്കുന്നത്, അന്നേരം ഒരു സാധനം വാങ്ങുമല്ലോ, ആ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് വേണം ചെളിക്കകത്തോട്ട് എടുത്ത് ചാടാനൊക്കെ ഉണ്ട്. അങ്ങനെ ചെളി കണ്ടതുപോലെ അങ്ങ് കിടന്നങ്ങ് ആർമാദിക്കുകയാണ് എല്ലാവരും കൂടെ. അങ്ങനെ കിടന്ന് ആർമാദിച്ചിട്ട് ഇതിൽ ഓരോ ആൾക്കാർക്ക് കിട്ടിയേക്കുന്ന എത്ര കോയിൻ വീതം കിട്ടിയെന്നുള്ള പറയാം. അനീഷിന് മൂന്ന് കോയിൻ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ സുഹൃത്തുക്കളെ. അവിടെ ഈ പറയുന്ന പോലെ അപ്പാനി ശരത്തും അനുമോളും ശ്രമിച്ചില്ല എന്നുള്ളതല്ല, അവര് ഈ താക്കോല് കിട്ടാനെ കൊണ്ട് ഇത്തിരി താമസിച്ചു, അതാണ് പറ്റിപ്പോയത്. പിന്നെ ഒനിയലിനാണെങ്കിൽ പന്ത്രണ്ട് കോയിൻ കിട്ടി, രേണുവിന് പതിമൂന്ന്, രനയ്ക്ക് പതിനഞ്ച്, ശാരികയ്ക്ക് ഒമ്പത്, ശാരികച്ചിക്ക് ഒമ്പത്, സരികയ്ക്കാണെങ്കിൽ പതിനാല്. ഇതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത് രനയ്ക്ക് തന്നെയായിരുന്നു സുഹൃത്തുക്കളെ.
I don't want any partner. Partners. എനിക്ക് പാർട്ട്ണറെ, I don't believe in marriage.
Oh my God, ladies
അതെന്താ മാരേജ് നിങ്ങളെ പിടിച്ച് കടിച്ച?
എനിക്ക് കല്യാണം കഴിക്കാൻ ഇപ്പോൾ താല്പര്യമേ ഇല്ല.
എപ്പ താല്പര്യമില്ല?
ഇപ്പോ പ്രസന്റ്ലി എനിക്ക് യാതൊരു തരത്തിലുള്ള അങ്ങനത്തെ ചിന്തകളേ ഇല്ല.
അല്ലെങ്കിൽ തനിക്ക് കയറോ പെണ്ണ് തരുന്നത്? അല്ലെങ്കിൽ ഇയാൾക്കൊക്കെ ഏതെങ്കിലും പെണ്ണ് സെറ്റ് ആവുമോ?
ആരെങ്കിലും ഏതെങ്കിലും പെൺകുട്ടി നിങ്ങളോട് പ്രേമാഭ്യർത്ഥന വന്നിട്ടുണ്ടോ?
ആ ആ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
ഓ my God, അനീഷിന് വരെ പെണ്ണ്.
എടേ ഞാനും നീയൊക്കെ ഇങ്ങനെ സിഗ്മ അടിച്ചിങ്ങനെ നടക്കത്തുള്ളൂ. അനീഷിനെ വരെ പെണ്ണായി. അനീഷിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ നമ്മൾ പഠിച്ചേ മതിയുള്ള സുഹൃത്തുക്കളെ. ഇനി മുതൽ നാളെ മുതൽ അനീഷ് ചെയ്തേക്കുന്ന ഓരോ കാര്യങ്ങളും അതുപോലെ ബൈഹാർട്ട് ചെയ്ത് അങ്ങോട്ട് നടക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഇല്ലെങ്കിൽ ജീവിതകാലം മൊത്തം നമ്മൾ സിഗ്മയോ. അനീഷിന് വരെ പെണ്ണ്.
എൻ്റെ ഫാദറും മദറും പറഞ്ഞിരിക്കുന്നത് പഠനത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക.
പഠിക്കാൻ വിട്ട സമയത്ത് കണ്ട പെമ്പിള്ളാരുടെ പുറകെ വായി നോക്കി നടന്നപ്പോൾ നമ്മളിരുന്ന് ക്ലാസ്സിലിരുന്ന് പഠിച്ചാൽ മതിയായിരുന്നു, പെമ്പിള്ളേർ നമ്മുടെ പുറകെ വന്നേനെ. ഇതൊക്കെ അനീഷിനെ നമ്മൾ നേരത്തെ ഗുരുവാക്കേണ്ടിയിരിക്കുന്നു സുഹൃത്തുക്കളെ. എന്നാലും അനീഷിന്റെ ഈ സ്വഭാവം കണ്ടിട്ട് ഇങ്ങനെ പെമ്പിള്ളാര് പുറകെ പോയെന്നൊക്കെ ആലോചിക്കുമ്പോൾ സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു ഭസ്മം.
എന്നെ ഇൻസ്പിറേഷനാക്കി മുന്നോട്ട് വരാൻ കൊതിക്കുന്ന ഒരുപാട് വിധവകളും പെൺകുട്ടികളുമുണ്ട്. സിംഗിൾ മദേഴ്സ് അല്ലെങ്കിൽ നോർമൽ ബാച്ചിലേഴ്സ് കുട്ടികളുണ്ട്.
നിങ്ങളുടെ ഒരു കാര്യം പറയാം, കഴിവില്ലാത്തവൻ്റെ അടുത്ത് കഴിവില്ല എന്ന് പറയുന്നവരാണ് യഥാർത്ഥ സുഹൃത്ത്. ഇവിടെ ശാരികേച്ചി പറഞ്ഞു കൊടുത്തേക്കുന്ന കാര്യം ഞാൻ ഒരിക്കലും തെറ്റി പറയുന്നത് കാര്യം അങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്ത് കയറ്റി കയറ്റി വിടും. കാര്യം ഇവർക്ക് ഒരു ഗുരു ഇല്ലാതെ ഈ പറയുന്ന Renu Sudhi അവിടെ ഇങ്ങനെ തേരപ്പാര നടക്കുക എന്നുള്ളതല്ല, പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. എന്തേലും കാണിക്ക്, എന്തേലും കാണിക്കുക, അതേ ഞാനും പറയുന്നുള്ളൂ. ഓക്കെ,
രേണു ചേച്ചിയോട് ക്ഷമ ചോദിക്കാനുള്ള ഒരു മാർഗമാണ്. പുള്ളിക്കാരത്തിയോട് ലാലേട്ടൻ ഓൾറെഡി പറഞ്ഞിട്ട് കൺവിൻസ് ചെയ്യിക്കാനായിട്ട് ചേച്ചി ഇതിൽ വീഴുമായിരിക്കും.
കൺവീൻസ് ആവാൻ Renu Sudhi, അതും ഇത്തിരി ഇല്ലാത്ത ഈ ചപ്പാത്തിയും കൊണ്ട് ഉം നടന്നത് തന്നെ. വീട് വെച്ച് കൊടുത്തവരുടെ അന്തയ്ക്ക് വിളിച്ച രേണുസുധിയാണ് ഇത്തിരി ഇല്ലാത്ത ചപ്പാത്തി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് ക്ഷമിക്കാൻ പോകുന്നത് അല്ലേ? കഴിഞ്ഞ വിക്കറ്റ് എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞാണ് അക്ബർ ഖാനെ രേണുസുധിനെ കുറിച്ചിട്ടാണെങ്കിൽ അടുത്ത വീക്കെൻഡ് എപ്പിസോഡിൽ ഞാൻ വരുമ്പോൾ നല്ലത് പറയിപ്പിക്കണമെന്നുള്ളത്. സഹായിച്ച ആൾക്കാരെ മൊത്തം തെറി വിളിച്ചിട്ടേ ഉള്ളൂ. അപ്പോഴാണ് ഇത്തിരി ഇല്ലാത്ത പീക്കിരി ചപ്പാത്തി കൊണ്ട് പോയിട്ട് Renu Sudhi നല്ലത് പറയാൻ പോണേ.
ഭക്ഷണത്തോട് നമ്മൾ ഒരിക്കലും ഇത് കാണിക്കരുത്. പക്ഷെ ഞാൻ ഇത് ഒറ്റയ്ക്ക് തിന്നത്തില്ല. ഒറ്റയ്ക്ക് തിന്നു കഴിഞ്ഞാൽ ഞാൻ ഇത് ക്ഷമിച്ചു കൺവിൻസ് ആയെന്നായിരുന്നു. പക്ഷെ അല്ല, ഭക്ഷണത്തോട് ഒരിക്കലും ഞാൻ ഇത് കാണിക്കില്ല.
ഫസ്റ്റ് പീസ്
എല്ലാവർക്കും ഇത്രയും പേര് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ.
എല്ലാവർക്കും എല്ലാവർക്കും തരുവാള്.
ആദ്യം ഭയങ്കര വാശിയായിരുന്നു, ഇപ്പം ഇത് അക്ബർ ഖാൻ തന്നതല്ലേ ഞാൻ കഴിക്കൂല, കാര്യം ഞാൻ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ കൺവിൻസ് ആയി പോലെ ആയി പോവില്ലേ എന്നൊക്കെ ഉള്ളതുകൊണ്ട്, പിന്നെ ഭക്ഷണത്തെ നിന്ദിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് മാത്രം ഇത് ഞാൻ എടുത്ത് കഴിക്കുകയാണ്. ഇത് ഞാൻ ഒറ്റയ്ക്ക് കഴിക്കുന്നില്ല, എല്ലാവർക്കും കൂടെ വീതിച്ചിട്ട് മാത്രമേ ഞാൻ കഴിക്കുന്നുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ കൺവിൻസ്ഡ് ആയ പോലെ തന്നെ ആയിരിക്കും കാര്യങ്ങൾ വരിക. പക്ഷേ എനിക്ക് ഭക്ഷണത്തെ നിന്ദിക്കാനും പറ്റില്ല എന്ന് എടുത്തേക്കുന്ന ആ ഒരു തീരുമാനം വളരെ നല്ലത് തന്നെയാണ്.
കാര്യം നിങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ടെങ്കിലും അത് എടുത്തിട്ട് സിംഗിൾ കൊണ്ടിടാനായിട്ടുള്ള മിനിമം മാനേഴ്സ് ക്യാപ്റ്റൻ എന്നുള്ള അനീഷ് ചെയ്തിട്ടില്ല.
അത് ചെയ്തില്ലേ?
ആദ്യമായിട്ടാണ് നെവിൻ അവിടെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം ഇങ്ങനെ പുറത്ത് പറയുന്നത്. ഇത് എനിക്ക് തോന്നുന്നു ഇന്ന് കാക്ക മലന്ന് ഉറക്കും.
ഞാൻ പറയും ലാലേട്ടാ പറ്റില്ല, എനിക്കിവിടെ എല്ലാവരുടെ പാത്രം കഴുകാൻ പറ്റില്ല, അത്ര തന്നെ.
പറ്റില്ല, എനിക്ക് പറ്റില്ല. ഇത് ഇയാളുടെ അല്ല, ഇത് ഇയാളുടെ അല്ല, കഴിഞ്ഞ സീസണിലെ ജാൻമണിയുടെ ആയിരുന്നു. എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, ഞാൻ ബിസിനസ് ക്ലാസ്സിലാ.
ഞാനിവിടെ അ- അമ്മയൊന്നും അല്ല, അമ്മയോ കുഞ്ഞമ്മയോ മറ്റേ എന്തെന്നാ അവരെ ഹയർ ചെയ്തേക്കുന്ന മറ്റേ വീട്ടിൽ നിൽക്കുന്ന ചേച്ചിയൊന്നും അല്ല ഞാൻ. I am just a personal team captain, മനസ്സിലായില്ലേ?
സംഭവം ഭയങ്കര രസമാണ് കേട്ടോ. ഇവിടെ നെവിൻ ഇറങ്ങി കളിക്കണം. നെവിൻ കളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. ഇപ്പൊ ഈ സീസണിലാണെങ്കിൽ പ്രത്യേകിച്ച് നമുക്കൊരാള് ഓക്കെ ഇവൻ ഇവനെ പറ്റിയിട്ടുള്ള കുറച്ച് അല്ലെങ്കിൽ ഈ ഇവളെ പറ്റിയിട്ടുള്ള സാധനങ്ങൾ എല്ലാ ദിവസവും വന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നാനും മാത്രം ഒരു contestant അവിടെ ഇതുവരെ ഇല്ല. ആകെ ഉള്ളത് ഈ ഒരു നെവിൻ മാത്രമാണ് ഇച്ചിരി എന്റർടൈനർ ആയിട്ട് നിൽക്കുന്നത്.
നടക്കുന്നത് എന്തെന്നാ?
നവീൻ കഴുക്.
ദേ എന്റെ ക്ഷമയുടെ നെല്ലിപ്പടകളൊക്കെ വിളക്കാൻ നിൽക്കുന്നത് കേട്ടല്ലോ.
പിന്നല്ല ചെറുക്കനെ അങ്ങോട്ട് നിങ്ങൾ ക്ഷമയുടെ നെല്ലിപ്പലക ഇളക്കാൻ വന്നാലുണ്ടല്ലോ. അപ്പം ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബിഗ് ബോസിന്റെ ആണെങ്കിൽ ഒരിടത്തൊരിടത്ത് എന്ന് പറയുന്നൊരു ടാസ്ക് കൊടുക്കുന്നത്. അതായത് ഒരിടത്തൊരിടത്ത് എന്ന് പറഞ്ഞ് വേണം തുടങ്ങാനൊക്കെ ഉണ്ട്. അതായത് ഇവരുടെ ലൈഫ് സ്റ്റോറി പറയുന്ന ഒരു ടാസ്കില്ലേ എല്ലാ സീസണിലും ഉള്ളത്, ആ സെയിം സാധനം തന്നെ. അപ്പോൾ ആ ഒരു ലൈഫ് സ്റ്റോറിയാണ് പറയുന്നത്. ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മുടെ ശാരികേജിയാണ്, അത് കഴിഞ്ഞ് Renu Sudhi, പിന്നെ അത് കഴിഞ്ഞ് ഒനിയൽ. ഇപ്പം മൂന്ന് പേർക്ക് മാത്രമേ അവസരം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എല്ലാവരും കൂടെ തെരഞ്ഞെടുത്താണ് ഈ മൂന്ന് പേരെ. അപ്പോൾ ശാരികേജി ആണെങ്കിൽ നോർമലി പുള്ളിക്ക് പറയാനുള്ള പുള്ളിക്കാരിക്ക് പറയാനുള്ള കാര്യം ജസ്റ്റ് പറഞ്ഞു പോയെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഏജ്, ഡേറ്റ് ഓഫ് ബർത്ത് ഈ കാര്യങ്ങളൂടെ പറയണമായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ശാരിക ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞിട്ടില്ല.
ഇവിടെ അനീഷ് എടുത്ത് പറയുന്നുണ്ട് ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞില്ല. അപ്പോൾ പുള്ളിക്കാരി ആണെങ്കിൽ ഓർത്തിട്ട് ഓക്കെ ഞാനത് വിട്ടുപോയതോ, എന്തായാലും ഓർമ്മിപ്പിച്ചത് നന്നായി എന്ന് പറയുമ്പോൾ അനീഷ് പറയുന്നൊരു കാര്യമുണ്ട്.
ജസ്റ്റ് ഞാൻ ഒഫൻഡ് ചെയ്യാനൊന്നും പറഞ്ഞില്ല, ഞാൻ just വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ.
No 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 it's not an offence. Thank you.
അനീഷിന് മാന്യമായിട്ടൊക്കെ സംസാരിക്കാൻ അറിയാം. ഇത്രയും ദിവസം വന്നിട്ട് ഇവിടെ മാത്രമാണ് അനീഷ് അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിച്ച് ഞാനൊന്ന് കേട്ടത്. ഒഫൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, അല്ലാതെ ഞാൻ പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ അനീഷേ. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ നമ്മുടെ റോക്ക് സ്റ്റാർ, നമ്മുടെ സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ലേഡി സൂപ്പർ സ്റ്റാർ നമ്മുടെ Renu Sudhi അവതരിക്കുന്ന സുഹൃത്തുക്കളെ, എന്താണെങ്കിലും രേണു സുധിയുടെ ലൈഫ് സ്റ്റോറി നമുക്കൊന്ന് കേൾക്കാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് സെപ്റ്റംബർ ഏഴാം തീയതി തങ്കച്ചൻ ചേട്ടനും കുഞ്ഞു കുഞ്ഞുഞ്ഞമ്മ ചേച്ചിക്ക് ഒരു കുഞ്ഞുമാവ പിറന്നു. അതാണ് ഈ രേണു എന്ന സുന്ദരിക്കുട്ടി.
Happy birthday. പക്ഷേ രണ്ടായിരത്തി നാലിലെങ്ങാണ്ടല്ലേ സുനാമി ഉണ്ടായിട്ടുള്ളത്? ഇനിയിപ്പോൾ ഡേറ്റ് മാറിപ്പോയാണോ? ആ ബാക്കി കേൾക്കാം.
അച്ഛൻ, പപ്പയുടെ പേര് തങ്കച്ചൻ. പപ്പ സാധാരണ എന്താ പറയുക ഒരു കൂലിപ്പണിക്കാരനായിരുന്നു. അതായത്
Renu Sudhi അച്ഛനെ ആണെങ്കിൽ പപ്പ എന്നാണ് വിളിക്കുന്നത്. നമ്മുടെ ആനിമൽ സിനിമയ്ക്കകത്ത് പപ്പ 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 എന്ന് വിളിച്ചുകൊണ്ട് ഫുള്ള് ഈ രൺബീർ കപൂർ ഇങ്ങനെ നടക്കത്തില്ലേ, അതുപോലെയാണ് രേണുസുധിനകത്താണെങ്കിൽ ഒരു ഡയലോഗ് പറയുമ്പോൾ പപ്പ, അടുത്ത വാക്ക് പറയുമ്പോൾ പപ്പ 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 എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ.
പപ്പ എന്നാണ് വിളിക്കുന്നത് എൻ്റെ എൻ്റെ അച്ഛനെ. അപ്പം പപ്പ തങ്കച്ചൻ. അപ്പം പപ്പായെ സംബന്ധിച്ച് പപ്പ ഈ തമാശക്കൊന്നും കൂടുതൽ നിൽക്കത്തില്ല. അതായത്
അതെനിക്കറിയാം കേട്ടോ. കാര്യം ഇതുവരെ ഇത്രയും ഇന്റർവ്യൂ ആയിട്ടുള്ള ഇന്റർവ്യൂ കൊടുത്തിട്ട് ഇതുവരെ പുള്ളിയാണെങ്കിൽ ചിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല.
ഞങ്ങൾ ഓരോ ചെന്ന് എന്തെങ്കിലും തോണ്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ നോട്ടേ നോക്കത്തുള്ളൂ. അപ്പം ഞങ്ങൾ ഓടിപ്പോകും. കാരണം അത്ര തമാശയൊന്നുമല്ല, പുള്ളി എപ്പോഴും സീരിയസ്.
രേണുസുധിയുടെ സ്ഥായിയായിട്ടുള്ളൊരു ഭാവമാണ് ഈ ഒരു സാധനം. അപ്പൊ ഈ സ്ഥായിയായിട്ടുള്ള ഭാവം എവിടുന്ന് വന്നു എന്നുള്ളത് എനിക്കിപ്പോഴാണ് മനസ്സിലാവുന്നത്. കാര്യം നമ്മുടെ തങ്കണ്ണനാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ എന്നുള്ളതാ. അപ്പൊ പിന്നെ രേണുസുധിക്ക് ആ ഒരു എക്സ്പ്രഷൻ അല്ലേ കിട്ടുള്ളൂ.
നമ്മൾ അവർക്ക് കല്യാണം കഴിച്ചാൽ അടി കിട്ടത്തില്ല അച്ഛൻ്റെ കയ്യിൽ നിന്ന്. എവിടെ നിന്ന് സുധിച്ചേട്ടൻ്റെ മുമ്പിൽ ഇങ്ങോട്ട് വാ
സുധിച്ചേട്ടനെ മുന്നേയിട്ട് തല്ലിയല്ലേ,
അടിക്കാതെ സുധിച്ചേട്ടൻ പറഞ്ഞു, എന്തിനാ അച്ഛാ എൻ്റെ പപ്പ എൻ്റെ വൈഫിനെ അടിക്കാൻ വരുന്നത്, വേണ്ട കേട്ടോ. സുധി അങ്ങോട്ട് മാറി നിൽക്കും. പപ്പ പപ്പ സുധിച്ചേട്ടനെ മാറ്റിയിട്ടാണ് അടിക്കാൻ വരുന്നത്. അതാണ് പപ്പ. പപ്പ
ഇത് പ്രശ്നമാകും, നാളെ കേരളം നിന്ന് കത്തും. എടേ ചെലവിന് കൊടുപ്പേ പി ആർ, ഞാനൊരു കാര്യം പറയട്ടെ, രേണുസുധിയുടെ സ്വന്തം അച്ഛനാണ് തല്ലിയത്. ഒരു മകൾക്ക് വാത്സല്യത്തോടെ അച്ഛന്, ഒരു അച്ഛനാണെങ്കിൽ സ്വന്തം മകളെ തല്ലാനുള്ളൊരു അവകാശമില്ലേ? വാത്സല്യത്തോടെ സ്നേഹത്തോടെ. നിങ്ങളതിനെ വേറെ വ്യാഖ്യാനിച്ചുകൊണ്ട് പോയിട്ട് മർദ്ദിച്ചു അങ്ങനത്തെ സാധനങ്ങളാക്കിയിട്ട് നാളെ കേരളം കത്തിക്കുന്ന ആ പരിപാടിയിലോട്ട് ദയവ് ചെയ്ത് നിങ്ങൾ കൊണ്ടുപോകരുത്. നമുക്ക് സമാധാനം വേണോ വേണ്ടുന്നത്, പീസ്. ഓക്കെ. കാര്യം Renu Sudhi ഇത് പറഞ്ഞു, അച്ഛനാണോ മച്ചാനാണോ അതൊന്നും ആ ഇവർ നോക്കൂല. രേണുസുധീനെ ഇങ്ങനെ അടിച്ചു, കൊല്ലം സുധിച്ചേട്ടനെ മാറ്റി നിർത്തി, ഇതൊക്കെ വെച്ചിട്ട് ആൾക്കാർ ഇവരുടെ കുറെ ഈ ചാവേറുകളുണ്ട്. ഇതൊക്കെ ഇന്ന് രാത്രിയിൽ നിന്നിട്ടാണെങ്കിൽ ഇതിങ്ങനെ പ്രോസസ്സ് ചെയ്തിട്ടാണെങ്കിൽ ഇത് ഹാലൂസിനേറ്റ് ചെയ്ത് വേറെ എന്തൊക്കെയോ അവസ്ഥയിലോട്ട് കൊണ്ടെത്തിച്ചിട്ട് അത് കണ്ടിട്ട് അതിനെതിരെ പ്രതികരിക്കാൻ കുറെ ആൾക്കാർ ഇപ്പം ഇറങ്ങി വരുന്നതായിരിക്കും.
പപ്പയുടെ മുന്നിൽ ഇപ്പോഴും ഞാൻ കുഞ്ഞു വാവ തന്നെയാണ്. എൻ്റെ പപ്പ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് ഞാൻ ഇന്ന്
ആ കുഞ്ഞു ആവ അവിടെ നിന്ന് സംസാരിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ അപ്പാനി ശരത്തിനും അക്ബറിനും പിന്നെ നമ്മുടെ ബിൻസിക്കും ആണെങ്കിലും മുട്ടൻ ചിരി വന്നിട്ടുണ്ടായിരുന്നു. ആ എന്താണെങ്കിലും കുഞ്ഞു വാവ ബാക്കി പറഞ്ഞാട്ടെ.
ഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പം എൻ്റെ മൂത്ത മോൻ വലിയ കുട്ടിയാണ്. എൻ്റെ ഇളയ മകനെ പൊന്നുപോലെ നോക്കുന്നുണ്ട് എൻ്റെ പപ്പായമ്മ. എൻ്റെ
അതെ, മൂത്ത മോൻ വലിയ കുട്ടിയായതുകൊണ്ടാണെങ്കിൽ ചെറിയ കുട്ടി ഋതപ്പനെ നല്ല രീതിയിൽ തന്നെ നോക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതാണ് വലിയ കുട്ടിയെ നോക്കിയതിനെ കൊണ്ട് പറ്റൂല. കാര്യം ഇത് പറയാൻ കാര്യം പറ്റുന്നില്ല. വലിയ കുട്ടീനെ ഇപ്പൊ നോക്കുന്നത് കൊല്ലം സുധിയുടെ ചേട്ടനും ആ ഫാമിലിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെ അടിപൊളിയായിട്ട് തന്നെ അവർ നോക്കുന്നുണ്ട് ആ ഒരു കിച്ചുവിനെ ആണെങ്കിലും. അപ്പൊ എന്തേ ഈ അച്ഛനും അമ്മയ്ക്കും നോക്കാൻ പറ്റില്ല? ഇവരിത് പറയുമ്പോഴും ഉണ്ടല്ലോ, ഈ കുറെ സാധനങ്ങൾ മുമ്പ് നമ്മൾ സംസാരിച്ചാണ്. ഈ അച്ഛനും ഈ നമ്മുടെ രേണുസുധിയുടെ അച്ഛനും അമ്മയൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഇവരെല്ലാം കൂടെ കിച്ചുവിനെ പറ്റിയിട്ട് എന്തൊക്കെയാ പറഞ്ഞേക്കുന്നത്. ഇത് താജു പത്തനംതിട്ട വന്ന് പറഞ്ഞേക്കുന്ന കാര്യമായിരുന്നു ആ കിച്ചുവിനെ പറ്റിയിട്ട് ഇവർ ഇങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയാന്ന് പറയുന്നതെന്നൊക്കെ ഉള്ളത്. അപ്പം കിച്ചുവിനെ നല്ല രീതിയിൽ തന്നെ ഇവർ നോക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ രേണുസുധി തൻ്റെ പ്രൊഫഷണൽ ലൈഫ് എന്ന് പറയുന്ന ആ ഒരു പേപ്പറോട് എടുത്തിട്ടാണെങ്കിൽ അതിനെപ്പറ്റിയിട്ട് പറയാണ്. ആദ്യം നേഴ്സിങ്ങിനെ പോയി, അത് പാതിക്ക് വെച്ചിട്ട് എന്തോ നിർത്തിയെന്നോ ലീവ് കിട്ടില്ലതോ അങ്ങനെ അത് പറഞ്ഞിട്ടുണ്ടായത്, അത് ഫ്ലോപ്പാണ്. അത് കഴിഞ്ഞിട്ട് ഒരു സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് പോയി, അതിന് ശേഷം എയർ ഹോസ്റ്റസ് ആയിട്ട് വന്നു എന്നുള്ളത് പറയുന്നുണ്ട്. എയർ ഹോസ്റ്റസ് കഥ അത് അന്നും എപ്പിക്ക് ക്ലാസിക് ആണ്, അത് ഇന്നും ക്ലാസിക് കഥയാണ് നമ്മുടെ രേണുസുധിയുടെ. അപ്പം അതിലോട്ട് വരാം. അതിന് മുന്നേ ഇവരുടെ ഈ ഒരു പ്രൊഫഷണൽ ലൈഫിനെ പറ്റിയുള്ള സ്റ്റോറി കേട്ടിട്ടുള്ള ഓരോ ആൾക്കാരുടെ എക്സ്പ്രഷൻ നമുക്കൊന്ന് നോക്കാം.
വെളി ഇറക്കത്തില്ല. അതായത് ശനിയാഴ്ച മാത്രം
രേണ അവിടെ നിന്നിട്ട് ഇതെന്ത് തേങ്ങ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ജിസിലാണെ പുല്ലിതൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞ തല ചൊറിഞ്ഞോണ്ടിരിക്കുക. അല്ല, ഈ തല ചൊറിഞ്ഞോണ്ടിരിക്കുന്നേ തലയിൽ ഇനി നമ്മുടെ രേണുസുധി മറ്റേ അന്തേവാസികളെ വല്ല അങ്ങോട്ട് കയറ്റി വിട്ടോ? അല്ല, രേണുസുധി ഹൗസിനകത്തോട്ട് പോയത് ഒറ്റയ്ക്കല്ല, തലയിൽ കുറച്ച് അന്തേവാസികളോടും ഉണ്ടായിരുന്നു. അത് മറ്റേ റോമ കോസ്മെറ്റിക്സ് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മെയിൻ ചാനൽ ഇട്ടാണ് അവരൊന്ന് പറഞ്ഞത് തല മൊത്തം പേനാണ്, വേമ്പുഴിപ്പിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ വീഡിയോക്കകത്തും പറഞ്ഞിരുന്നു, ഹൗസിലുള്ള ആരെങ്കിലും തല ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷ്വൽസ് ഇനി നമ്മൾ ചിലപ്പോൾ നാളുകളിൽ കാണേണ്ടി വരും. ജിസലേ അങ്ങ് ഹിന്ദി ബിഗ് ബോസിൽ ഇതൊന്നും ഉണ്ടായിരുന്നിരിക്കില്ല, പക്ഷെ ഇവിടെ അത് ഉണ്ട് കേട്ടോ.
ഞാൻ വിട്ട് വിട്ട് ഒരാ
നമ്മുടെ ഒനിയല് ഏ പുല്ല് കലിപ്പിളകുന്ന ഇവിടുന്ന് എണീച്ച് പോകാനും പറ്റത്തില്ലല്ലോ. ആ എന്താണല്ലോ ബാക്കി പറഞ്ഞട്ടെ.
അതും തകർത്ത് പഠിച്ചപ്പോഴാണ് എൻ്റെ സുധിച്ചേട്ടനും കുഞ്ഞും എൻ്റെ ലൈഫിലേക്ക് ഇങ്ങനെ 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 ഒഴുകി വരുന്നത്.
അതാണ് അവിടെ ഏവിയേഷൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ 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 വന്നിട്ടുണ്ടായിരുന്നത്. ആ വന്നിട്ട്
ഒഴുകി വന്നപ്പോൾ പഠിക്കണമെന്നുള്ള തീവ്ര വിശ്വാസമായിട്ട് പോയ ഞാൻ തീർന്ന് അതോടുകൂടി പഠിത്തവും നിർത്തി സുധിച്ചേട്ടനെ സ്നേഹിക്കാൻ വേണ്ടി. ഇതൊക്കെ
അതാണ് സുധിച്ചേട്ടൻ വന്നത്. അവിടെ പഠിത്തം അങ്ങ് സ്റ്റോപ്പ് ചെയ്തു, പഠിത്തം സ്റ്റോപ്പ് ചെയ്തു, അത് കംപ്ലീറ്റ് പോലും ചെയ്തില്ല, സ്റ്റോപ്പ് ചെയ്തു.
അല്ല, ഫ്ലവേഴ്സിൽ അന്ന് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊന്നും ആയിരുന്നില്ലല്ലോ. ഏ ഞാൻ ഏവിയേഷൻ കഴിഞ്ഞു, എയർ ഹോസ്റ്റസ് ആണ്, ഞാൻ ട്രിവാൻഡ്രം, ബാംഗ്ലൂര്, കോതമംഗലം, ഞാൻ ചിന്നക്കട, കാട്ടാക്കട, വൈറ്റില ജംഗ്ഷനിലുള്ള എയർപോർട്ടിൽ വരെ ഞാനാണെങ്കിൽ എയർ ഹോസ്റ്റസ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞേക്കുന്ന വ്യക്തിയാണ്. ആ എന്നാണെങ്കിലും കുഴപ്പമില്ല, ഇപ്പോഴെങ്കിലും വന്നിട്ട് സത്യങ്ങൾ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, വളരെ നല്ല കാര്യം. ഇങ്ങനെ സത്യങ്ങൾ മാത്രം ഇനിയും പറയാൻ കഴിയട്ടെ.
അമ്മ, മമ്മി ലവ് you. So
ഇത് ഒനിയലാണെങ്കിൽ സംഭവം കുറച്ച് സെൻറ്റിയാക്കി കളഞ്ഞു കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ അമ്മ എന്ന് പറഞ്ഞപ്പം വേറൊരു ആ ഒരു ഫീലിലോട്ടൊക്കെ പോയി. കാരണം ഇത്രയും ദിവസം കാണാതൊക്കെ ഇരുന്നല്ലേ, ഇത്രയും ദിവസം എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച ആവുന്നേ ഉള്ളൂ. എന്നാലും നമുക്ക് എത്രയാണെങ്കിലും ഇത്രയും ദിവസം സംസാരിക്കാതെ ഒന്നും മിണ്ടാതൊക്കെ ഇരിക്കുമ്പോഴേ ആ ഒരു സങ്കടം ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കായിരുന്നു കേട്ടോ, അമ്മയുടെ കാര്യം ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്താണെങ്കിലും അതിന് ശേഷം പുള്ളി അത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തീർത്തു. അതിനുശേഷം പിന്നെ നമ്മുടെ ജിസേൽ തക്കരയും ആര്യനോടായിരുന്നു അവരുടെ ബെഡിൻ്റെ അവിടെ നിന്നിട്ട് എന്തോ സൺസ്ക്രീനോ എന്തോ ഫേസ് ഫേസ് വാഷ് എന്തോ കണ്ടില്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇങ്ങനെയൊക്കെ തപ്പുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ശരി, ബൈ.